സമൂഹത്തെ മുൻപോട്ട് നയിക്കുന്ന ചാലക ശക്തിയാണ് നാരീശക്തിയെന്ന് ഡോക്ടർ ജെ പ്രമീള ദേവി. കേരള വെളുത്തേടത്ത് നായർ സമാജം വനിതാ വിഭാഗമായ വെളുത്തേടത്ത് നായർ വനിതാ സമാജത്തിന്റെ രണ്ടാമത് കോട്ടയം ജില്ലാ സമ്മേളനം നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രമീള ദേവി.
രാവിലെ കൊട്ടാരമറ്റത്ത് നിന്ന് വനിതകളുടെ ശക്തി പ്രകടനം ആരംഭിച്ചു. വിമല വിനോദ്, ആശാ ഗിരീഷ്, ദീപ്തി സജീവ്, വിദ്യ റെജി R, Sushil Kumar P, Sivadas E S, Radhakrishnan M R, Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനം സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ ഡോക്ടർ ജെ പ്രമീള ദേവി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചാലക ശക്തിയാണ്, ലോകത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കരുത്താണ് നാരീശക്തി. ഒരു കാലഘട്ടത്തിൽ നമ്മൾ വിശ്വസിച്ചിരുന്നത് മനുഷ്യരുടെ എണ്ണം കൂടുന്നത് ഒരു ഭാരമാണ് ഒരു രാജ്യത്തിന്, ഒരു സമൂഹത്തിന് എന്നായിരുന്നു. ഇന്നത് മാറിയിരിക്കുന്നു. ഇന്ന് മനുഷ്യരെ കുറിച്ച് പറയുന്നത് മാനവ വിഭവം എന്നാണ്, ഹ്യൂമൻ റിസോഴ്സ്. മനുഷ്യരാണ് ഏറ്റവും വലിയ വിഭവം. അതുകൊണ്ടാണ് ജനസംഖ്യയിൽ മുൻപിൽ നിൽക്കുന്ന ചൈനയും ഭാരതവുമൊക്കെ അനുദിനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തും ചെയ്യാൻ, എന്തും നേടാൻ കൈകളുണ്ട് നമുക്ക്. എവിടെയും ഓടിച്ച് എത്താൻ കാലുകളുണ്ട് നമുക്ക്. പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ മസ്തിഷ്കങ്ങളുണ്ട്. പുതിയ സങ്കല്പങ്ങളിലൂടെ മാനവരാശിയെ മുന്നോട്ട് നയിക്കാൻ ഭാവനയുണ്ട് നമുക്ക്. ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങൾ, കാനഡ പോലെയൊക്കെയുള്ള രാജ്യങ്ങൾക്ക് മനുഷ്യരെ ഇവിടെ നിന്നും കയറ്റുമതി ചെയ്ത് അവിടെ എത്തിക്കേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ അതിസമ്പന്നമാണ് നമ്മുടെ രാജ്യമായ ഭാരതം.
ജില്ലാ പ്രസിഡന്റ് വിമല വിനോദ് അധ്യക്ഷത വഹിച്ചു. കെ വി എൻ എസ് സംസ്ഥാന പ്രസിഡന്റ് ടി ജി ഗോപാലകൃഷ്ണൻ സംഗമ സന്ദേശവും ജനറൽ സെക്രട്ടറി ബി രാമചന്ദ്രൻ നായർ മുഖ്യ പ്രഭാഷണവും നടത്തി. തൃപ്പൂണിത്തറ നഗരസഭാ അംഗം സന്ധ്യ വാസുദേവ്, തൊടുപുഴ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു പത്മകുമാർ, കോട്ടയം School of Medical Educational Principal R Pushpa എന്നിവർ വിവിധ വിഷയങ്ങളിൽ പഠന ക്ലാസ് നയിച്ചു.
Ramya C R, Megha R, Sindhu എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. കെ വി എൻ എസ് ജില്ലാ പ്രസിഡന്റ് പി ശിവദാസ്, സംസ്ഥാന സെക്രട്ടറി ആർ സുശീൽ കുമാർ, സംസ്ഥാന സമിതി അംഗം P N Sivankutty, M B C F ജില്ലാ president T N Muraleedharan, K V N S സംസ്ഥാന സമിതി അംഗം ടി എൻ രാജൻ, ജില്ലാ ഖജാൻജി എം ആർ രവീന്ദ്രൻ, മഹിളാ സമാജം ജില്ലാ സെക്രട്ടറി ആശ ഗിരീഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ദീപ്തി സജീവ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉച്ചകഴിഞ്ഞ് നടന്ന വിവിധ കലാപരിപാടികൾ കെ വി എൻ എസ് ജില്ലാ പ്രസിഡന്റ് ഇ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വി ഡി സുജാത, വിദ്യ റെജി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. I four news, Pala.